Mahalakshmi upcoming promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ രാവിലെ തന്നെ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കരുണേ, നിന്നെ ഇതിനു മുന്നേ ഇങ്ങനെയൊന്നും വിഷമിച്ച് കണ്ടിട്ടില്ലല്ലോ, എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയോട് കാര്യങ്ങൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഞാനിന്ന് മഹാലക്ഷ്മിയാണ് കണ്ടത്. അപ്പം നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഓ അതിൻ്റെ സങ്കടവും ദേഷ്യമൊക്കെയാണോ ഈ മുഖത്ത് കാണുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുകയോ സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നത്, നീ എഴുന്നേറ്റ് വന്ന് വല്ലതും കഴിക്കാൻ വേണ്ടി നമ്മുടെ ഉണ്ണി കരുണയെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണയാണെങ്കിൽ, ഉണ്ണിയേട്ടാ അങ്ങനൊന്നുമല്ല, അവളെപ്പറ്റി ഞാൻ ഇന്ന് വരെ സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ല, എന്നാൽ അവളോട് ഇത്രയും കാലം ചെയ്ത ആ വലിയൊരു തെറ്റ് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവളെ ഞാൻ പണ്ട് മുതലേ കുട്ടിക്കാലം മുന്നേ ഞാൻ അവളെ വിഷമിച്ചു തുടങ്ങിയതാണ്, എന്നാൽ ഈ ഒരു സമയം വരെ ഞാനത് തുടർന്നു കൊണ്ടേ ഇരിക്കുകയാണ്. എന്തിനായിരിക്കും എന്നോട് ദൈവം ഇങ്ങനെ അവളോട് ചെയ്യാൻ വേണ്ടി പറയിപ്പിക്കുന്നത്? ദൈവം തന്നെയാണ് എനിക്കിപ്പോൾ തോന്നിപ്പിച്ചതും. അവളോട് ഒരിക്കലും അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഒരമ്മയാവാൻ പറ്റുക എന്നുള്ള കാര്യം വലിയൊരു ഭാഗ്യം തന്നെയാണ്. ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ട് പോലും ഞാനത് അഹങ്കാരമായിട്ട് കണ്ടു. അതൊക്കെ എത്ര മോശമല്ലേ ഉണ്ണിയേട്ടാ എന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട് ഉണ്ണിയോടാണെങ്കിൽ. ഉണ്ണിയടുത്ത് കരുണ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടി പറയുന്നത്? അവൾ നമ്മളെ ശത്രുവല്ലേ? ആ കണ്ണനും മഹാലക്ഷ്മിയും അവരുടെ നാശം കാണാൻ വേണ്ടിയല്ലേ നമ്മൾ നിൽക്കുന്നത്, നീ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, ഇന്ന് വരെ അങ്ങനെയായിരുന്നു, എന്നാൽ ഇനി തൊട്ട് അങ്ങനെയല്ല, അവൾ എൻ്റെ ചേച്ചിയാണ്. എന്തോ അവളോട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഇപ്പം എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട് ഉണ്ണിയേട്ടാ, എന്നെ ഇനി ഒന്നിനും നിർബന്ധിക്കരുത്. അവളോട് പണ്ട് മുതലേ ഞാൻ ഓരോ ക്രൂരത മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇനിയെങ്കിലും എനിക്ക് അവളെ സ്നേഹിക്കണം. ഒരമ്മയാവാൻ എനിക്ക് കഴിവുണ്ടെന്നറിഞ്ഞപ്പോഴേക്കും ഞാൻ അവളെ ഒരുപാട് ദ്രോഹിച്ചു, ഒരുപാട് കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ എനിക്ക് സോറി പറയണം അവളോടാണെങ്കിൽ. എനിക്കാണെങ്കിൽ അവളെ ഇനിയെങ്കിലും സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് കയറിപ്പോകുന്ന കരുണയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെ. അതിനുശേഷം നമ്മുടെ കരുണയുടെ മാറ്റങ്ങൾ നമ്മുടെ സ്നേഹത്തോടെയൊക്കെ ഇപ്പോൾ മഹാലക്ഷ്മിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയ സമയത്ത് നമ്മുടെ മഹാലക്ഷ്മിയോട് ആ അമ്മ പറഞ്ഞിരുന്നു, മോൾ ആഗ്രഹിച്ച പോലെ മോളുടെ അനിയത്തി മോളെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അതേ അമ്മേ, എന്നെ അവളിപ്പോൾ നല്ലപോലെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ആ പഴയ കരുണയല്ല എന്നാൽ ഇപ്പോൾ അവൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട് നമ്മുടെ മഹാലക്ഷ്മിയാണെങ്കിൽ. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കണ്ണനോട് സംസാരിച്ചിട്ട് ഭയങ്കരമായിട്ട് സന്തോഷവതിയായിട്ട് നമ്മൾ മഹാലക്ഷ്മി ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കരുണയുടെ സ്വഭാവം എന്തിനായിരിക്കും ഇങ്ങനെ മഹാലക്ഷ്മിയെ സ്നേഹിക്കുന്നത്, നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.